Hello guys, welcome back to P K Couples. Guys, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന് മുന്നായിട്ട് എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് എന്താ പറയുക ഫങ്ഷൻസ് ഒക്കെ വരാൻ പോവാണ് കേട്ടോ. വേറെ ഒന്നല്ല, ഒരു കല്യാണം വരുന്നുണ്ട്. അമ്മേരെ ചേട്ടൻ്റെ മോളുടെ മോൻ്റെ കല്യാണമാണ് വരുന്നത്. അപ്പോൾ അതിനെന്തായാലും നന്നായിട്ട് അടിച്ചു പൊളിക്കാനാണ് അടിച്ചു പൊളിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ട് കുറച്ച് ഒരുക്കങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അമ്മേനെ ഒന്ന് ബ്യൂട്ടീഷ്യൻ്റെ ഒക്കെ അടുത്ത് കൊണ്ടുപോകണം. പിന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അഞ്ചു ചേച്ചിയാണെങ്കിൽ വെക്കേഷനായിട്ട് പോയിട്ട് അവിടെ കുറച്ച് ഫങ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ്. അപ്പോൾ ചേച്ചിയില്ല. അപ്പം ഞാനും അമ്മയും നിഖിൽ ചേട്ടനും അച്ഛനും കൂടിയിട്ടാണ് ഇന്ന് കൊടുങ്ങല്ലൂർ പോണത്. ആദ്യം അമ്മേനെ കൊണ്ടുപോയിട്ട് ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് ഇറക്കിയിട്ട് അമ്മേനെ ഒന്ന് ശരിയാക്കാൻ പറയണം. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ചെരുപ്പ് വാങ്ങിക്കാനുണ്ട്. പിന്നെ ഉണ്ണികൾക്ക് ഷൂസൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ അച്ഛൻ്റെ കടയിൽ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കനാലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം, ചെന്ന് നോക്കണം. ഇനി എന്ന് കട സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അതൊക്കെ ഒന്ന് ചെന്ന് നോക്കണം. അപ്പം അങ്ങനത്തെ ഉള്ളൊരു ആ ഒരു വീഡിയോ ആണ്, വീഡിയോയിലെ വിശേഷങ്ങളാണ് ഇന്ന് കാണാൻ പോണത് ഗൈസ്. അപ്പം എന്തായാലും കണ്ട് എൻജോയ് ചെയ്യാം. അപ്പം അമ്മ പോവാ റെഡി അല്ലേ കൊടുങ്ങല്ലൂർ പോകാനായിട്ട്? അപ്പം അമ്മേനെയും കൊണ്ട് എന്തായാലും ഞങ്ങള് കൊടുങ്ങല്ലൂരൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ഹേ ഗായ്സ്, അപ്പോൾ ഇതായിട്ട് നമ്മുടെ അഗാരുണ്ട് റോയൽ സ്റ്റീം അയൺ ബോക്സ്. നമ്മുടെ എല്ലാ വീട്ടിലും ഉണ്ടല്ലോ അയൺ ബോക്സ്. പക്ഷേ ഇത് അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഐറ്റം ആട്ടോ. ഇതിൻ്റെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്, അതെന്താണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് നമ്മൾക്ക് വാട്ടർ ഒഴിച്ചു കൊടുത്ത ശേഷം അയൺ ചെയ്യാൻ പറ്റും. അതായത് ഈ ഹോളിൽ കൂടെ ആയിട്ട് നമ്മൾ വാട്ടർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാൻ നമുക്ക് ആവശ്യാനുസരണം. അപ്പോൾ അത് ഈ ബട്ടൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. മറ്റേ ബട്ടൺ വെച്ചെങ്കിൽ ബസ്റ്റ് ഔട്ടാണ്, ചൂട് കൂടുമ്പോൾ കുറയ്ക്കാനുള്ളതാണ്. ഇത് സെൽഫ് ക്ലീൻ ബട്ടൺ ആട്ടോ. നമ്മളിത് യൂസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് സെൽഫായിട്ടത് ക്ലീൻ ചെയ്യുന്നതാണ്. പിന്നെ ഇത് ഹീറ്റ് കൺട്രോളിംഗ് ആണ്. അല്ലെങ്കിൽ നമ്മുടെ ഏത് ഫാബ്രിക്കാണ് യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് ടു ഹൺഡ്രഡ് വാട്ടിൽ പ്രവർത്തിക്കുന്ന അയൺ ബോക്സ് ആണ്. സെറാമിക് കോട്ടഡ് സോൾ പ്ലേറ്റ് ആണ്. പെട്ടെന്ന് തന്നെ ചൂടാകും. പിന്നെ three sixty degree swivel code ഉണ്ട്. വാട്ടർ ടാങ്കിന്റെ capacity three twenty M L ആട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ തവണയ്ക്ക് കൂടുതലായിട്ട് നമ്മളെ സ്റ്റീം ബേസ്റ്റ് ഫംഗ്ഷൻ യൂസ് ചെയ്യരുത്. അപ്പോൾ ഗൈസ്, എന്നാലും യൂസ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ മൾട്ടിപ്പിൾ ഫാബ്രിക് ടെമ്പറേച്ചർ കൺട്രോൾ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഷർട്ടിലേക്ക് ആയാലും പിന്നെ ഷർട്ടാണ് യൂസ് ചെയ്യുന്നത് തേക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ചുളികളൊക്കെ മാറിക്കിട്ടും. വാട്ടർ ഡ്രിപ്പിംഗ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൻറ്റി ഡ്രിപ്പ് ഫ്യൂച്ചേഴ്സ് ഉണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ അയൺ യൂസ് ചെയ്യുന്നതിനേക്കാൾ മുന്നോ അല്ലെങ്കിൽ യൂസ് ചെയ്തതിന് ശേഷമോ നമ്മുടെ സ്റ്റീം ഫംഗ്ഷൻ നോബ് സീറോ അല്ലെങ്കിൽ ഓഫ് പൊസിഷനിലേക്ക് വെക്കണം. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ ഡ്രിപ്പിംഗ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ. അപ്പോൾ അത് നല്ല പെട്ടെന്ന് തന്നെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട്, അയൺ ബോക്സ് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എന്താ പറയുക യൂസ് ചെയ്യാൻ പറ്റും. അധികം ഹെവി അല്ല എടുത്ത് യൂസ് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ ചുളികളൊക്കെ മാറുന്നുണ്ട് കേട്ടോ. ഭയങ്കര എന്താ പറയുക അടിപൊളിയായിട്ട് ചുളികളൊക്കെ മാറുന്നുണ്ട്. ഭയങ്കര അല്ലെങ്കിൽ തേക്കാന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സംഭവമല്ലേ, വലിയ കനമൊക്കെ ഉള്ള ഒരു ഇസ്തിരിപ്പെട്ടിയാണെങ്കിൽ. അപ്പോൾ ഇതായിട്ട് നമ്മുടെ സ്റ്റീം ബേസ്റ്റ് ഫംഗ്ഷൻ. ഇതൊരു ത്രീ ഫോർ ടൈംസിനേക്കാളും കൂടുതൽ യൂസ് ചെയ്യരുത്.
വെച്ചേക്ക്.
ഷർട്ടിൻ്റെ എല്ലാ ചുളികളും പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, അപ്പോൾ വേണ്ടവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എന്തായാലും തുടർന്ന് കാണുക, ഗൈസ്, എൻജോയ് ചെയ്യുക. അഞ്ചു ചേച്ചിയും പിള്ളേരും വെക്കേഷന് പോയിട്ട് വന്നിട്ടില്ല കേട്ടാ, സോറി വിഷുവിന് പോയിട്ട് വന്നിട്ടില്ലേ. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അയിനൂസിതേ അമ്മേടെ മടിയിലിരിക്കുന്നുണ്ട്, അല്ലുക്കുട്ടനാണെങ്കിൽ എൻ്റെ മടിയിലുണ്ട്. ചെറുതായിട്ട് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്, അതാണൊരു മൗനം. ശരിക്കും എനിക്ക് ചെരുപ്പ് വാങ്ങിക്കണം, അതേപോലെ തന്നെ അഞ്ചു ചേച്ചിക്ക് വാങ്ങിക്കണം, ഉണ്ണിക്ക് വാങ്ങിക്കണം. പിന്നെ അതേ അമ്മേടെ പാർലറിലേക്ക് പോകേണ്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. The Neha's beauty പാർലറിലാണ് നമ്മൾ പോണത്. ആ നെഹ ചേച്ചി നമുക്ക് പണ്ടേ അറിയുന്നതാണ്. അപ്പം നമുക്ക് പിന്നെ വളരെ അടുത്താണ്, കൊടുങ്ങല്ലൂരാണല്ലോ. അപ്പം നേരെ ഇങ്ങോട്ട് പോന്നു.
ആ തരാം തരാം.
ഞങ്ങക്ക് വേണ്ടപ്പെട്ടൊരു കല്യാണമുണ്ട് അല്ലമ്മ.
ആ അതെ, ആ ആ ത്രെഡിങ് ചെയ്ത് പൊക്കോ, ബാക്കി ഞാൻ ചെയ്യാം ഫേഷ്യലൊക്കെ.
ഞാൻ ഞാൻ താഴ്ത്തിക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഞാനിവിടെ പോസ്റ്റ് ആവൂലേ.
ഇവിടെ ആ ആ ആ ആ ആ ആ ആ ആ
ശരി കേട്ടാ, വിളിച്ച് ത്രെഡ് ഞാൻ അമ്മയുടെ കൈമാൻ വിളിച്ചാൽ മതി, വളർന്നിട്ടില്ല. അപ്പൊ ഞാൻ പോയിട്ട് വരാം.
ആ ആ ആ ആ ശരി ശരി, ആ ഓക്കെ.
ഓക്കെ, ബൈ ബൈ.
നേഹ പേരൊക്കെ ഇടട്ടാ.
ആ അത് ഞാൻ എടുത്തിട്ടുണ്ട്, പേടിക്കണ്ട, രണ്ടും എടുത്തിട്ടുണ്ട്.
ആ ആ ശരി ശരി.
നമ്മളെ അമ്മേനെ അവിടെ ആക്കിയിട്ടുണ്ട്. അമ്മ അപ്പ പരിപാടിയൊക്കെ കഴിഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും ഞാൻ എനിക്ക് വാങ്ങേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാം, അല്ലെങ്കിൽ അവിടെ പോസ്റ്റായിരിക്കേണ്ടി വരും. കാരണം ഞാൻ ഈ ഫേഷ്യൽ പരിപാടികൾ അധികം ചെയ്യാറില്ല, ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇടയ്ക്കും ചെയ്തിട്ടില്ല. കാരണം എനിക്ക് കുറച്ച് എന്താ പറയുക സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അലർജി വരുന്നുള്ള പേടിയുകൊണ്ട് ഞാൻ ബ്യൂട്ടീഷ്യൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ എന്തായാലും താഴെ പോട്ടെ കേട്ടോ. താഴെ നമ്മുടെ അമ്മേടെ ചേട്ടൻ്റെ കടയുണ്ട്, കുഞ്ഞുമാമൻ്റെ കടയുണ്ട്. അവിടെ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടാണ് മുകളിലേക്ക് കയറി വന്നത്. അങ്ങോട്ട് ചെല്ലട്ടെ.
തൊട്ട് താഴെയായിട്ട് നമ്മുടെ കുഞ്ഞിമാമൻ്റെ കട, അതായത് നമ്മുടെ അമ്മയുടെ ചേട്ടൻ്റെ കട.
പോങ്ക് പൂസെടുത്ത് വെച്ചിട്ടുണ്ടോ അച്ഛാ?
ആനന്ദേട്ടൻ്റെ ചായക്കട എന്നാണ് നമ്മുടെ ഈ കടയുടെ പേര്. അപ്പോൾ കുഞ്ഞിമാമൻ ഇന്നലെ അടിപൊളി ചായയും കടികളൊക്കെ ഉണ്ടാക്കി തീർന്ന് ഏകദേശം മാമൻ അടയ്ക്കേണ്ട സമയമായി. അപ്പോൾ അത് എനിക്ക് വേണ്ടി സ്പെഷ്യൽ ഹോർലിക്സോ ബൂസ്റ്റോ വേണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും അച്ഛൻ്റെ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ബൂസ്റ്റോ കുടിക്കാറ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി പിടിച്ച് ഞാൻ ഹോർലിക്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ മാമൻ നന്നായിട്ട് കുറച്ചധികം പഞ്ചസാരയൊക്കെ കൂട്ടിയിട്ടിട്ട് നല്ല കുലുക്കി എടുക്കുന്നുണ്ട്. മാമൻ ഈ ഒരു ടൈം ആകുമ്പോൾ, അതായത് ഒരു സിക്സ് സെവൻ ഒക്കെ ആകുമ്പോഴേക്കും മാമൻ ഇവിടെ ക്ലോസ് ചെയ്യും. സാധാരണ നമ്മൾ അച്ഛൻ ഈ ഒരു ടൈമിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ടു അല്ലെങ്കിൽ വൺ ഓ ക്ലോക്ക് വരെ എ എം വരെ ഇരിക്കും.
ഉം. ആ. എന്താണ് വേണ്ടതെന്നോ?
നല്ല അടിപൊളി എന്താ പറയുക ഹോർലിക്സ് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു പഴംപൊരി ബാക്കിയുണ്ടായിരുന്നു, അതാണ് നിഖിൽ ചേട്ടൻ തിന്നണത്. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അച്ഛൻ പിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരുടെ കയ്യിലും കൈ നിറയെ പിള്ളേരുണ്ട് ഗൈസ്. ഇനി ഇവരെ വെച്ചിട്ട് വേണം അച്ഛൻ്റെ കടയിലേക്ക് പോകാനായിട്ട്. കടയും പരിസരമൊന്നും ചെന്ന് നോക്കണം, എന്തായി പണിയൊക്കെ തീരാറായോ, നമുക്ക് കട എന്ന് തുറക്കാൻ പറ്റും എന്നൊക്കെ നോക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ചെരുപ്പ് വാങ്ങിക്കണമെങ്കിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ സാധനങ്ങളുണ്ട് മനസ്സിൽ വാങ്ങിക്കാനായിട്ട്. പക്ഷേ സമയം കിട്ടുമെന്ന് അറിയില്ല ഇവരുള്ളതുകൊണ്ട്.
അപ്പൊ ഗൈസ് നമ്മൾ ഇവിടുന്ന് സ്ഥലം വിടട്ടെ കേട്ടോ. നേരെ അച്ഛന്റെ കടയിലൊന്ന് പോണം. പണികളും കാര്യങ്ങളും എന്തൊക്കെയാണ് കടയുടെ അടയ്ക്കൊന്ന് പോണം.
അച്ഛൻ്റെ കടയിലല്ല, കട അവിടേക്ക് ഒന്ന് പോണം.
അച്ഛന്റെ പണി ഇപ്പൊ കട ഇപ്പൊ അടച്ചിട്ടിരിക്കുകയാണ്. കാനര പണി ഉണ്ട്. കയറട്ടെ. നമ്മളിപ്പോ അച്ഛന്റെ കടയുടെ ഫ്രണ്ടിലാട്ടോ. കാരണം ഇതാണ് നമ്മുടെ അച്ഛന്റെ കട. കാനേര പണി കാരണം അടച്ചിട്ടിരിക്കുകയാണ്. ഒന്നര ആഴ്ചത്തെക്കാളും ആ ആയി നിന്നിട്ട് കൂടുതലായി തോന്നുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന നമ്മളൊരു ഒരു മാവ് ഉണ്ടായിരുന്നു. ആ മാവിന്റെ തടലൊക്കെ കിട്ടിയിരുന്നാണ് നമുക്ക്. അപ്പൊ അതും അവര് മുറിച്ചു അതിന്റെ പണിയുടെ ആവശ്യങ്ങൾക്കായിട്ട്. അപ്പൊ എന്താ പറയാ, ഇനിയിപ്പോ ഭയങ്കര ചൂടായിരിക്കും, അല്ലെങ്കിലോ ചൂടാണ്. പക്ഷെ മാവുണ്ടായിരുന്നപ്പോ നല്ല തണലായിരുന്നു അച്ഛന്. പിന്നെ അപ്പൊ തന്നെ കുറച്ചിങ്ങനെ ഷെഡ് പോലെ കെട്ടിയിട്ട് പിള്ളേർ പിള്ളേരൊക്കെ വന്നിരിക്കുന്ന അന്ന് ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോ ഇതെങ്ങനെയാണെന്ന് അറിയില്ല. ഇനിയിപ്പോ മറ്റേ കൊടയൊക്കെ വെക്കേണ്ടി വരുന്നുണ്ട് കുറച്ച് തണല് കിട്ടാൻ വേണ്ടിട്ട്. അച്ഛൻ അതിന്റെ ഭയങ്കര ടെൻഷനിലാണ്. മാവ് പോയി പറഞ്ഞപ്പോ തന്നെ അച്ഛന് ഭയങ്കര സങ്കടമായി. അത് നല്ല മാങ്ങയും നല്ല രസമുള്ള മാങ്ങയും നല്ല തണലുമായിരുന്നു. എന്താ ചെയ്യാ അല്ലേ? ഇതേപോലെ കുറേ പേരുണ്ട്. ഇപ്പൊ കട സംബന്ധമായി ഉള്ളവർക്കൊക്കെ ഇത് പൂട്ടേണ്ടി വരിക അല്ലെങ്കിൽ മാറേണ്ടി വരാന്നൊക്കെ പറഞ്ഞ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ വികസനം അത് അതിൻ്റെതായ വഴിക്ക് നടക്കുന്നു. അപ്പൊ ഞങ്ങളിപ്പോ അവിടെ കുറച്ച് വെയിറ്റിംഗ് ആണ്. അച്ഛൻ എന്തൊക്കെയോ സംസാരിക്കുകയാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്, എന്ന് നമുക്ക് കട തുറക്കാൻ പറ്റും അതൊക്കെ അറിയണ്ടേ, പണിയൊക്കെ എന്നാ തീരാന്നൊക്കെ അറിയണ്ടേ. അപ്പൊ അച്ഛനും ചേട്ടനും ഇംഗ്ലീഷാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മേനെ ഞാൻ അവിടെ ബ്യൂട്ടി പാർലറിലാക്കിയിട്ട് പോന്നിട്ടുള്ളതാണ്.
പണിയൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പം പിന്നെ നമ്മൾ നേരെ ചെരുപ്പ് വാങ്ങാനായിട്ട് ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ട് കൊടുങ്ങല്ലൂർ ടൗണിൽ തന്നെ ഉണ്ട് കേട്ടോ. കുറച്ച് ഉള്ളിൽ പോയി ഉള്ളിലാണ് കട ഉള്ളത്. അപ്പോൾ അത് അങ്ങോട്ട് ഞാനും എൻ്റെ കൂടെ പല്ലുണ്ട്, നിഖിൽ ചേട്ടനുണ്ട്, അയിനൂസ് ദേ അച്ചാച്ചൻ്റെ കയ്യിലുണ്ട്. അവൾ അമ്പിളിമാമനൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. തൽക്കാലം കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഒരാളവിടെ ഏൽപ്പിച്ച് പോകുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് സാധനമായാലും നോക്കിയോ കണ്ടൊന്നും എടുക്കാൻ പറ്റില്ല, രണ്ട് പേരും വാശി പിടിച്ചിട്ട്. അപ്പം ദേ ഒരാളെയും കൊണ്ട് ഞാൻ വരാണ്.
ഹായ് എടാ, എനിക്ക്
നല്ല ഹീലാണോ?
ആ കുഴപ്പം ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോ ഇടാൻ പറ്റിയ ടൈപ്പ് പോലത്തെ.
കാണിച്ചു പറ്റുന്നില്ല.
ആ
നമ്മുടെ ചേട്ടന്മാർക്കൊക്കെ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും ഞാൻ മീൻസ് അങ്ങനത്തെ ഒക്കെ ഹീൽസ് ടൈപ്പ് നോക്കി എടുക്കാറുണ്ട്. പിന്നെ പ്രഗ്നൻസി ആ ടൈമൊക്കെ ആയപ്പോഴാണ് ഇങ്ങനത്തെ സ്പോഞ്ച് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഈ ഒരു നല്ല സോഫ്റ്റ് മെറ്റീരിയൽ നോക്കി എടുത്ത് ഇട്ടൊക്കെ തുടങ്ങിയത്. അല്ലെങ്കിൽ ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞ അവസരങ്ങളൊക്കെ ഭയങ്കര ഹൈ ഹീലൊക്കെ ഇട്ടാ നടന്നിരുന്നു കേട്ടോ. കാരണം നിഖിൽ ചേട്ടൻ്റെ ഒപ്പം ഹൈറ്റിന് പിടിച്ചേക്കാനൊക്കെ വേണ്ടിയിട്ട്. നമ്മുടെ അല്ലൂസ് ആണെങ്കിൽ അവിടെ ഇരുന്ന് നല്ല കളിയാണ്. അവൻ എനിക്ക് കുറേ ചെരുപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഹൈ ഹീലൊന്നും ഇടാൻ പറ്റില്ല, നൈസായിട്ട് തണ്ടിൽ വേദന ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടും പറ്റണില്ല.
കാലുവേദന എടുക്കും നോക്കണോട്ടെ നീ.
അതല്ലേ. ആ
അത് ഇതൊക്കെ കാലുവേദന എടുക്കും.
അഞ്ചിനോ നോക്കണേ. എന്തുണ്ട്? കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
പക്ഷെ ആ വയറ്റും പെട്ടെന്ന് അഴുക്കാവല്ലേ.
ശരിയാണ്.
ഞാനപ്പോൾ ഇത് ഓരോന്ന് ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഒരു സുഖം എൻ്റെ കാൽമൊക്കെ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ നിഖിൽച്ചാണ് ഓരോ സജഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അതിന് ഭംഗിയുണ്ടാവും, ചിലപ്പോൾ സാരിക്ക് ഭംഗിയുണ്ടാവും, പക്ഷെ ജീൻസ് ഇടുമ്പോൾ ഭംഗിയുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ലോ എണീറ്റിങ്ങട് വന്നേ, എന്താ കാണിക്കണേ? ആ ചേട്ടന്മാർക്ക് പണി ഉണ്ടാക്കി കൊടുത്തല്ല? ചേട്ടന്മാർക്ക് പണി ഉണ്ടാക്കി കൊടുത്താ? ഏ അല്ല, ഇവന് ഷൂ വേടാ, ഇവന് ഷൂ വേണോടാ?
ആ
ദേ കുഞ്ഞു ഷൂ ഒക്കെ തുറന്നു വെച്ചിട്ടുണ്ടല്ലോ, നീയാണ് അതൊക്കെ തുറന്നു വെച്ചതിടാ. അച്ഛനെ മോനെയുള്ള ഷൂ അത് അതായിരിക്കും. അത് കുഞ്ഞു മാവയ്ക്ക് പറ്റുള്ളൂ, അച്ഛന് പൊന്നിന് പറ്റില്ല. ഇനി അത് അച്ഛൻ വലിയ പോയായില്ലേ,
നോക്കി
അത് പാകാവില്ലടാ.
വലുതെടുത്തതില്ല. ഏയ്
സിക്സ്റ്റീനാ അങ്ങനെയാണെന്നുണ്ടോ അവന്റെ സൈസ്?
സിക്സ്റ്റീനാ ഇത് കറക്റ്റാ.
ആ ഇട്ടിരിക്കണതാണ്. അതിനേക്കാൾ ഒരു പൊടിക്ക് വലുതെടുത്താ കുഴപ്പമില്ലല്ലോ.
ഏയ് അനങ്ങാണ്ടി അനങ്ങാണ്ടി.
ചീത്ത പറയൂട്ടാ ചേട്ടൻ, ചീത്ത പറയൂട്ടാ. ഞാൻ
ഏയ് ഇരിക്കന്നെ.
നമ്മുടെ അല്ലോട്ടന്നെ ആദ്യമേ ചെന്ന് കണ്ടുപിടിച്ചൊരു ഷൂ ഉണ്ടായിരുന്നു, വൈറ്റ് ഷൂ. അപ്പോൾ അതിന് വലിയ സൈസ് നോക്കിയിട്ട് മൂപ്പർക്ക് ഇട്ട് നോക്കി. പക്ഷേ അത് മൂപ്പർക്ക് നടക്കാൻ എന്തോ ഒരു സുഖമില്ലായ്മ. പിന്നെ ഗൈസ് ഞാൻ ഈ ചെരുപ്പ് എടുത്തു കേട്ടോ. ആ ഒരു ചെരുപ്പ് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നി, കുറച്ചും കൂടി കംഫർട്ടബിൾ ആണ്. ഇവനാണെങ്കിൽ ഇതിവന് കാണിക്കൽ ഇഷ്ടമായി, പക്ഷെ ഇവനെ ഇട്ടിട്ട് നടക്കാനായിട്ട് ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര വശമായിരുന്നു. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു ഞങ്ങൾ.
ചേട്ടാ
വാ വാ, നടക്ക് നടക്ക്,
എന്റെ മോനെ പേടിയുടെ നടക്കാനായിട്ട് എനിക്ക് പി പി ഉള്ളതില്ല പെട്ടെന്ന്.
നടന്നു അച്ഛനും നടന്നു മതി. One two
എനിക്ക് അങ്ങനെ ചെരുപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് അഞ്ച് ചേച്ചിക്കുള്ളതും കൂടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് എനിക്ക് ഇഷ്ടമായി, പക്ഷെ അഴുക്കാവണോണ്ട് ഞാൻ എടുത്തില്ല അത്. പിന്നെ ഫൈനലി ഇത് ആ ഗ്രീൻ എടുത്തു ചേച്ചിക്ക് വേണ്ടിയിട്ട്.
അല്ലേ ഷൂ വാങ്ങാൻ വന്നിരിക്ക.
ഷൂ.
ഷൂ വാങ്ങാനായിട്ട്. ഏത് വേണം അല്ലിക്ക്? ഇതാ അല്ലു, ഏത് വേണം? എനിക്ക് കൊടുക്ക്. ഏത് വേണം അല്ലു? ഇതിലേത് വേണം?
ഏത് ഇതാ ഇതാ
അതിലേത് വേണം? അതിലേത് വേണം? അതില് അതിലേത് വേണം?
ഇതാ
ഏത് വേണം?
ഇതാ ഇത് ഇതൊക്കെ ഇതൊക്കെ ഇത് നിനക്കിനി പറ്റൂല. ഇത് ഇത് നീ ചെറുതാ ഇത്
അതല്ല അച്ഛ, അതല്ല അച്ഛ, അവിടെ ഉണ്ട് ഒരു
ഏത് ഇതാ അതല്ല, ദേ ചേട്ടൻ കൊണ്ടുവന്നു, ചേട്ടൻ കൊണ്ടുവന്നു, ചേട്ടൻ കൊണ്ടുവന്നു.
ചേട്ടാ. ബ്യൂട്ടിഫുൾ ആയിട്ട്.
ഇതാ
ഓ വാവ്.
ഏത്
അല്ലൂസ് അത് രണ്ട് കാണിച്ചോ, ഏത് വേണം ചോദിക്കും. അല്ലു ഏത് വേണം?
അല്ല, ഇത് വേണം, ഇത് വേണം, വേണം, വേണം നോക്കി.
ഏത് വേണം?
ഇതിലേതാ?
ഏത് വേണം? ഏത് വേണം?
ഇതെടുത്തോളാം. അങ്ങനെയാണ്. ഏത് ഏത് അത് മതിയാ?
ഏത്?
ഇത് വേണ്ടേ?
അത് മതി.
ഇത് വേണോ? ഇതാണ് ഭംഗി. ആ എല്ലാവർക്കും പറ്റില്ല. ഇത് വേണോ? ഇത് പക്ഷെ വലുതാണ് ഓൾറെഡി.
ഏത് സൈസ്
ചെറുതുണ്ടാവോ?
അവനെ റെഡ് ആടെ വേണ്ട.
രണ്ട് മതിയോ?
ഉം ദേ കാലം പൊക്കി തുടങ്ങി.
ഒമ്പതാണ്.
ഇവരൊക്കെ വലുതായപ്പോൾ നമ്മൾ ഇവരോട് ചോദിച്ചിട്ടൊക്കെ എടുക്കാൻ തുടങ്ങി. കാരണം ഇവർക്ക് ഇഷ്ടമായത് ഇവർ ഇടുള്ളൂ, അങ്ങനെയൊക്കെ ആയി. ഞങ്ങൾക്ക് ഭയങ്കര കൗതുകം തോന്നിട്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ.
ഇതാ
അവൻ ഇഷ്ടപ്പെട്ടത് അവൻ ഇട്ട് നടക്കുന്നുണ്ട് അവൻ.
സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
ഇതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
പക്ഷെ അവരെപ്പോഴും ഇട്ട് നടന്ന് നാശാക്കും എനിക്കത്.
ഭയങ്കര പെട്ടെന്ന് കിട്ടും.
പതിനെട്ട്.
ദേ അച്ഛൻ ടീച്ചറാ വെയിറ്റ് ചെയ്താ ഇതാണോ
ആ ഇത് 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 നോക്കി നോക്കി.
ഞങ്ങളൊരു മൂന്ന് ഷൂ വെച്ച് കാണിച്ചു കൊടുത്തു. ഏതാ ഇഷ്ടം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു റെഡാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇടാൻ സമ്മതിച്ചു, അത് നട അതിട്ട് നടക്കാനും സമ്മതിച്ചു. അതേ സമയത്ത് അപ്പം കണ്ട വൈറ്റ് അവനെ ഇഷ്ടപ്പെട്ടില്ല, അവൻ നിർബന്ധിച്ച് ഇടിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ നടക്കാനും ഒട്ടും സമ്മതിച്ചില്ല. അതായത് പിള്ളേർ വലുതാവും തോറും ഓരോരോ മാറ്റങ്ങൾ ഞങ്ങൾക്കിപ്പോൾ ഭയങ്കരമായിട്ട് മനസ്സിലായി തുടങ്ങി. അവരുടെ ഡ്രസ്സോ അല്ലെങ്കിൽ ഷൂസോ ഒന്ന് ഊരി വെക്കണമെങ്കിൽ പോലും അവരെ സമ്മതം വാങ്ങിച്ചിട്ട് വേണം. അങ്ങനെ ഞാനിങ്ങനെ ഓൾറെഡി പറയുമവരോട്, അമ്മ ഊരണിട്ട കണ്ണ, അല്ലെങ്കിൽ അവർ വാശി പിടിക്കും, സമ്മതിക്കില്ല. അങ്ങനെ ചോദിച്ചിട്ട് ഊരിയാൽ ഒരു കുഴപ്പമില്ല.
ഹായ് പറ. വാവ്,
ആ മറ്റേതിട്ടപ്പോ നടന്നില്ല. ഇതിപ്പോ ഓക്കെ.
അടിപൊളി ലേടാ, സൂപ്പർ. അവിടെ എന്തോന്ന് ന്യൂ ആയതുകൊണ്ടാണോ? ഹലോ, അത് മതി അമ്മ മോന്.
ആ അച്ഛ അച്ഛ ടീച്ചറാ കേട്ടാ. അത് എടുക്കാം. അല്ല, അത് എത്ര വരുന്നുണ്ടാ?
ഇത് അതാ മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ.
ഇവിടെ കൊണ്ടുവന്നില്ല.
അത് മതിയല്ല, കുഴപ്പമില്ല.
അത് മതി.
ഇത് പതുക്കെ മാറ്റിക്കോളൂ ഇടാനായിട്ട്.
ആ റെഡ് ഷൂ ഞങ്ങൾ ഫിക്സ് ആക്കിയിട്ട് അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ചെരുപ്പ് കിട്ടി. പിന്നെ നമ്മുടെ അയിനൂനാണെങ്കിൽ ഓൾറെഡി പുതിയ ഷൂ ആണ്, അപ്പോൾ അത് വാങ്ങിക്കാൻ നിന്നില്ലേ. ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോകണം. അതിന് മുന്നായിട്ട് അമ്മേനെ എടുക്കണം.
അമ്മയുടെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും കേറി നോക്കാം.
കഴിഞ്ഞോ? അത് അച്ഛൻ്റെ അവിടെ പോയിട്ട് ഇച്ചിരി കോളം ലേറ്റ് ആയമ്മ.
പോയിരുന്നാ പോയിരുന്നാ സമാധാനം മതി.
ഉം പോയി.
ഞാൻ അവിടെ പോയിട്ടില്ല നീ ചാച്ചനെ ഇത് ക്ലാവിനെ വിളിച്ച്.
അവിടെ പോയി. അവിടെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. മാവട്ടി മൂത്തിക്ക് നോക്കൂ.
ഞാൻ കണ്ട് ശ്രീധരമൂർത്തി.
എന്തുട്ടാ ചെയ്തിട്ടുള്ള അച്ഛമ്മ മൂത്ത്?
ആ, എന്നെ നോക്കണ്ടി, നോക്ക്.
കൊള്ളാം.
ഇവിടെ ഇവിടെ പോട്ടെ, ഇവിടെ.
അമ്മൊക്കെ പൊട്ടിട്ടൊക്കെ ഇരിക്കുന്ന പോലെ ഉണ്ട്. അല്ലെന്തൂട്ടക്കിന്റെ ബാക്കി കയറിയുന്നതല്ലോ.
അല്ലു മോനെ, എന്നിട്ട്.
പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് ബേക്കറി കയറി കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കണ്ടായിരുന്നു. അപ്പോൾ ഒരു സർബത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. സർബത്താണെങ്കിൽ ഒട്ടും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. നാരങ്ങയൊക്കെ ഒരു മാതിരി വാടിയ നാരങ്ങയായിരുന്നു. ഞങ്ങൾ കൊള്ളില്ലെന്ന് അവരോട് പറഞ്ഞപ്പോഴും അവർ വലിയൊരു എന്താ പറയുക, അയ്യോ അങ്ങനെയാണല്ലേ സോറി അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ. ആ നാരങ്ങ കൊള്ളാണ്ടായിരിക്കും അങ്ങനെ അവർ പറഞ്ഞത് ഗൈസ്. അപ്പോൾ ഓരോരുത്തർ എന്താ പറയുക ഡീൽ ചെയ്യുന്ന വിധം വേറെ ആയിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും എന്താ ഗൈസ്, നമ്മുടെ ഒരു വീഡിയോ ഇതാ ഇവിടെ കഴിയാണ് കേട്ടോ.